വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ പ്രവർത്തനങ്ങൾക്കായുള്ള സർക്കാർ ചിലവ് കണക്കിൽ വിവാദം ശക്തമാകുന്നു. ദുരിതബാധിതരെക്കാൾ കൂടുതൽ പണം വോളണ്ടിയർമാർക്ക് വേണ്ടി വന്നുവെന്ന കണക്കിൽ വിമർശനം ശക്തം. സർക്കാർ നടത്തുന്നത് മനുഷ്യത്വരഹിതമായ കൊള്ളയെന്ന് ബി ജെ പിയും വിമർശനം ഉന്നയിച്ചു. അതേസമയം കണക്കുകളിൽ ന്യായീകരണം നൽകുകയാണ് മുഖ്യമന്ത്രി.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെയാണ് സന്നദ്ധ പ്രവർത്തകരും നാടും പ്രവർത്തിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വയനാട്ടിലേക്ക് സഹായം ഒഴുകിയെത്തിയതും. വസ്ത്രങ്ങളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ വയനാടൻ ജനതയ്ക്ക് വേണ്ടതെല്ലാം സുമനസ്സുകൾ എത്തിച്ചിരുന്നു. പിന്നീട് സഹായം വേണ്ടെന്ന് സർക്കാർ തന്നെ പറഞ്ഞു. ഇതിനിടയിലാണ് ചില കണക്കുകൾ ഇപ്പോൾ സർക്കാർ പുറത്തുവിടുന്നത്. മരണപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒരാൾക്ക് എഴുപത്തി അയ്യായിരം രൂപ ചെലവെന്നാണ് സർക്കാർ കണക്ക്. കൂടാതെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് എത്തിയവർക്കും സൈന്യത്തിനുമായി തുക വേറെ. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്ററിന് ഏഴു കോടിയെന്നും സർക്കാർ കണക്ക്. സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന് സർക്കാർ കണക്ക് ഒരു കോടിയാണ്. അങ്ങനെ കോടികളാണ് സർക്കാർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ദുരിതബാധിതരെക്കാൾ തുക വോളണ്ടിയർമാർക്കായി വകയിരുത്തി. അതേസമയം സ്കൂളുകളുടെയും വീടുകളുടെയും നവീകരണത്തിനായി തുച്ഛമായ തുകയും. ഇതിലാണ് സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയരുന്നത്. ദുരന്ത മേഖലയിൽ മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനമാണ് സർക്കാർ നടത്തിയതെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN ന്റെ വിമർശനം. പ്രതിപക്ഷവും സർക്കാരിന്റെ കണക്കിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ സന്നദ്ധ സേനാ പ്രവർത്തകർ സൗജന്യമായി മൃതദേഹ സംസ്കരണം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി സർക്കാർ മിണ്ടുന്നില്ല. എവിടെയാണ് ഇത്രയും കോടികൾ ചെലവഴിച്ചതെന്നും സർക്കാർ കണക്ക് കാണിക്കണമെന്നും ആവശ്യം ശക്തമാണ്. കൂടാതെ ടൺ കണക്കിന് വസ്ത്രങ്ങൾ ദുരന്തഭൂമിയിലേക്ക് എത്തിയത് ആർക്കൊക്കെ നൽകിയെന്നും ഇതിന്റെ കണക്ക് പുറത്തു വരണമെന്നും ആവശ്യവും ഉയരുന്നുണ്ട്. അതേസമയം ചെലവഴിച്ച തുകയല്ല, പകരം എസ്റ്റിമേറ്റ് മാത്രമാണ് പുറത്തു വന്നതെന്നായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. സ്വയം ന്യായീകരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ്. അതേസമയം ദുരന്തഭൂമിയിൽ സർക്കാർ നടത്തിയ ഈ കണക്കിൽ പ്രതിഷേധം ആളിക്കത്തും. janam, Thiruvananthapuram.